അമ്പലത്തിൽ നിന്നും എത്തി എല്ലാവരും ദേവർമാടത്തിൽ തന്നെ ഇരിക്കുമ്പോൾ ആണ് പുറത്ത് ഒരു കാർ വന്നു നിന്നത്. ഒരു വേള എല്ലാവരും ശ്രദ്ധ അവിടേക്കായി. കാറിൽ നിന്നും ഇറങ്ങി വരുന്നവരെ കണ്ട് എല്ലാവരുടെയും കണ്ണുകൾ ഒന്ന് വിടർന്നു. ആഹാ, ആരൊക്കെ ഇത്, വാ വാ. രഘു അവരെ നോക്കി പുഞ്ചിരിയോടെ അകത്തേക്ക് ക്ഷണിച്ചു. അവരും ഒരു പുഞ്ചിരിയോടെ അകത്തേക്കു കേറി. ഇതാണ് മഹേന്ദ്രൻ, ഭാര്യ ഗീതിക. രണ്ട് മക്കളാണ് ഇവർക്ക്. മൂത്തത് ഋഷികേശ്, ഇളയത് ഹൃതിക. വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ തന്നെയായിരുന്നു ഇവരുടെ താമസം. ദേവർമേടം തറവാടിനോട് ചേർന്ന് ഇരിക്കുന്ന മറ്റൊരു വീട്ടിൽ. രഘുവിന്റെയും വാസുദേവന്റെയും സുഹൃത്ത് കൂടെയാണ് ഈ മഹേന്ദ്രൻ. ഒരു കുടുംബം പോലെ കഴിഞ്ഞവർ ആണ് അവർ. ഇടയ്ക്ക് ബിസിനസ് ആവശ്യമായി പോയതാണ് അവർ. പിന്നെ മടങ്ങി വരുന്നത് ഇപ്പോൾ ആണ്. അത് മാത്രമല്ല കാശിയും സിദ്ധുവും ഋഷിയും ഒന്നിച്ചു പഠിച്ചവർ കൂടെയാണ്. ഇവിടെ ഉണ്ടായിരുന്ന സമയം വരെ ഇവർ മൂന്നും ഒറ്റ കൂട്ടായി തന്നെയായിരുന്നു. അതുപോലെ തന്നെ ഇരുവരുടെ ഒക്കെ കുസൃതി കുടുക്ക കൂടെയായിരുന്നു അന്നത്തെ ഋതു എന്ന അവരുടെ ഒക്കെ കുഞ്ഞു അനുജത്തി. കാശിക്ക് ദേവു എങ്ങനെയാണോ അതുപോലെ തന്നെയായിരുന്നു ഹൃദുവും. ആദ്യമൊക്കെ അവൾക്ക് അങ്ങനെയായിരുന്നു എങ്കിലും അവന്റെ വളർച്ചയോടെ അവളുടെ ഉള്ളിൽ ഇഷ്ടവും മാറി വന്നു. ആരും നോക്കി പോകുന്ന ഒരു പുരുഷനിലേക്ക് ഉള്ള കാശിയുടെ മാറ്റം ഏറെ മാറ്റിയത് ഹൃദുവിനെയായിരുന്നു. ഏട്ടൻ എന്നതിൽ ഉപരി അവൾക്ക് അവനോട് അതിയായ പ്രണയം തോന്നി. എന്നാൽ ഇതൊന്നും അറിയാതെ അവന്റെ ഉള്ളിൽ അവൾ ആയിരുന്നു അവന്റെ മാത്രം ശിവപ്പെണ്ണ്. നിങ്ങൾ എന്താ പെട്ടെന്ന് ഒരു അറിയിപ്പുമില്ലാതെ? മയൂരി ഗീതയെ നോക്കിക്കൊണ്ട് ചിരിയോടെ ചോദിച്ചു. നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങളുടെ മുഖത്തെ ഈ ഞെട്ടൽ കാണാൻ പറ്റില്ലല്ലോ, അതാ. എങ്ങനെയുണ്ട്? ഹൃദു എല്ലാവരെയും നോക്കി ചിരിയോടെ പറഞ്ഞു. ഹൃദുമോള് അങ്ങ് മാറിപ്പോയല്ലോ, ഇവിടെ നിന്ന് പോകുമ്പോൾ ഉള്ള ആളേ അല്ല. ലക്ഷ്മിയാണ് അത് പറഞ്ഞത്. അത് കേട്ട് അവൾ ഉൾപ്പെടെ ഒന്ന് ചിരിച്ചു. അല്ല, ഇവിടുത്തെ കുട്ടികളൊക്കെ എവിടെ? മഹി ചെയറിലേക്ക് ഇരുന്നു കൊണ്ട് ചോദിച്ചു. നാലും അകത്തുണ്ടെടോ, അമ്പലത്തിൽ നിന്ന് കുറച്ചു മുന്നേ ഞങ്ങൾ വന്നതേ ഉള്ളൂ. അവർ ഭക്ഷണം കഴിക്കുവാ. വാസുദേവൻ അവരോട് പറഞ്ഞു. ആണോ, എന്നാൽ അടുത്ത സർപ്രൈസ് അവർക്ക് കൊടുക്കാം. അതും പറഞ്ഞ് ഋതു വേഗം അകത്തേക്ക് കയറിപ്പോയി. ബാക്കിയുള്ളവർ ഒരു ചിരിയോടെ ബാക്കി സംസാരങ്ങളിലേക്ക് കടന്നു. അകത്തേക്ക് കയറിയ ഹൃദുവിന് അവിടെ എങ്ങും ആരെയും കാണാൻ കഴിഞ്ഞില്ല. അവൾ ഒരു സംശയത്തോടെ ഒന്ന് ചുറ്റും നോക്കി. താഴെ ഒരു റൂമിൽ നിന്നും ചെറിയ രീതിയിലുള്ള എന്തൊക്കെയോ ശബ്ദം കേട്ടതും അവൾ അവിടേക്ക് നടന്നു. പകുതി അടഞ്ഞു കിടക്കുന്ന വാതിൽ തുറന്ന് അവൾ അകത്തേക്ക് കയറി. എന്നാൽ മുന്നിൽ കാണുന്ന കാഴ്ചയിൽ അവൾ ഒന്ന് അനങ്ങാൻ പോലും കഴിയാതെ തറഞ്ഞു നിന്നുപോയി. നിമിഷ നേരം കൊണ്ട് അവളുടെ മുഖം വലിഞ്ഞു മുറുകി. ദേഷ്യം നിയന്ത്രിക്കാൻ എന്നോണം അവൾ തന്റെ കൈ മുഷ്ടി രണ്ടും ചുരുട്ടി പിടിച്ച് കണ്ണുകൾ അടച്ചു. നിമിഷം പിന്നിട്ട ശേഷം കണ്ണുകൾ തുറക്കുമ്പോഴും മുന്നിൽ അതേ ദൃശ്യം തന്നെയായിരുന്നു. ചുവരോട് ചേർന്ന് നിൽക്കുന്ന നന്ദയിലേക്ക് അമർന്നു കൊണ്ട് അവളുടെ ചുണ്ടുകളിൽ ചുംബിക്കുന്ന കാശി. അവളുടെ കൈകൾ അവന്റെ മുതുകിലൂടെ ഉഴിഞ്ഞു നിൽക്കുന്നുണ്ട്. പരിസരം പോലും മറന്ന് ചുംബിക്കുകയാണ് അവർ. അവന്റെ കൈകൾ ആകെ അവളിൽ ഇഴഞ്ഞു നീങ്ങുന്നു. ഒടുവിൽ അത് അവളുടെ അരക്കെട്ടിലേക്ക് തന്നെ നീങ്ങിയതും ഇനിയും ഒന്നും കണ്ടു നിൽക്കാൻ കഴിയില്ല എന്നോണം ഹൃദു അവിടെയിരുന്ന ഒരു ഫ്ലവർ വൈസ് എടുത്ത് നിലത്തേക്ക് എറിഞ്ഞുടച്ചു. ഒരു വേള അവർ ഇരുവരും ഞെട്ടിപ്പിടഞ്ഞുകൊണ്ട് തമ്മിൽ അകന്നു മാറി. സിത്തുവും ദേവുവും പടികൾ ഇറങ്ങി താഴേക്ക് വരുമ്പോൾ പുറത്ത് പരിചയമില്ലാത്ത ആരുടെയൊക്കെ ശബ്ദം അവർ കേൾക്കുന്നത്. ഇത് ആരാ ഈ പുതിയ സൗണ്ടിന്റെ ഉടമ? ദേവു ആരോടൊന്നുമില്ലാതെ ചോദിച്ചു. ഇവിടെ നിന്നാൽ എങ്ങനെ അറിയാം ആണ്, വാ പോയി നോക്കാം. അതും പറഞ്ഞ് അവർ മുന്നേ നടന്നു. പുറകെയായി അവളും. പുറത്തേക്ക് ഇറങ്ങിയതും അവൾ കണ്ടു അവിടെയിരിക്കുന്നവരെ. ഹാ ഹാ, ദേ വന്നല്ലേ രണ്ടുപേരും, സുഖമാണോ മക്കളെ? അവരെ കണ്ടതും ഗീത ഒരു പുഞ്ചിരിയോടെ രണ്ടാളെയും നോക്കിക്കൊണ്ട് ചോദിച്ചു. അതെ ആന്റി, സുഖമാണ്. ഡാ ഋഷി. അതും പറഞ്ഞ് സിത്തു വേഗം പോയി ഋഷിയെ ഒന്ന് കെട്ടിപ്പിടിച്ചു. അവൻ തിരികെയും. സുഖമാണോ അളിയാ? ഹൃതി അവന്റെ വയറിൽ ചെറുതായി ഒന്ന് ഇടിച്ചു കൊണ്ട് ചോദിച്ചു. ഓ, അങ്ങനെയൊക്കെ പോകുന്നുടേ. അവനെ തിരികെ ഒന്ന് കണ്ണു ചിമ്മിക്കൊണ്ട് പറഞ്ഞു. അല്ല ഋതു വന്നില്ലേ? ആ, അവൾ നിങ്ങൾക്ക് സർപ്രൈസ് തരാൻ ആയി അകത്തേക്ക് വന്നല്ലോ, നിങ്ങൾ കണ്ടില്ലായിരുന്നോ? ഋഷി ചോദിച്ചു. ഞെട്ടി അവന്റെ ആ വാക്കുകൾ കേട്ട് ദേവു നന്നായി ഒന്ന് ഞെട്ടി. പിന്നെ ഒരു നിമിഷം പോലും കളയാതെ അവൾ വേഗം അകത്തേക്ക് പാഞ്ഞു. സംസാരിക്കുന്ന തിരക്കിൽ അതും ആരും ഒട്ടും കണ്ടതുമില്ല. അകത്തേക്ക് ഓടിക്കേറിയ ദേവു കേട്ടു എന്തോ ഒന്ന് നിലത്ത് വീണുടയുന്ന വലിയ ഒരു സൗണ്ട്. ഒരു നിമിഷം അവളുടെ കാലുകൾ ഒന്ന് നിശ്ചലമായി എങ്കിലും പിന്നെ അവൾ വേഗം ആ ശബ്ദം കേട്ട ഇടത്തേക്കോടി. റൂമിനുള്ളിലേക്ക് കയറി അവൾ കണ്ടു വല്ലാത്തൊരു ഭാവത്തോടെ നിൽക്കുന്ന ഹൃദുവിനെയും അവളുടെ മുന്നിൽ ഞെട്ടി നിൽക്കുന്ന കാശിയെയും നന്ദയെയും. ദേവുവിന്റെ കണ്ണുകൾ പോയത് നന്ദയുടെ നേർക്കാണ്. ഒരു വേള അവളിലെ ആ ഭാവം ദേവുവിനെ ഒന്ന് ഭയപ്പെടുത്തി. കണ്ണുകൾ പോലും ചലിക്കാൻ മറന്നു ഒരു തരം ഉൾക്കിടിലത്തോടെ നിൽക്കുന്ന നന്ദയെ കണ്ട് അവൾ എന്താ ചെയ്യേണ്ടത് എന്ന് അറിയാതെ നിന്നുപോയി.
ആദ്യത്തെ പകപ്പ് വിട്ട് മാറിയതും കാശി മുന്നിൽ നിൽക്കുന്നവളെ കണ്ട് ഒരു അമ്പരപ്പോടെ ചോദിച്ചു. ഹൃദു, നീ എപ്പോ വന്നു? അവന്റെ ആ ചോദ്യത്തിനാണ് അവളുടെ സ്വബോധത്തിലേക്ക് വന്നത്. ഒരു നിമിഷം എന്ത് പറയുമെന്നറിയാതെ അവൾ ഒന്ന് പതറിയെങ്കിലും പിന്നെ മുഖത്തെ പുഞ്ചിരി അവരുടെ എടുത്ത് അണിഞ്ഞുകൊണ്ട് പറഞ്ഞു. ഞാൻ ഇത്തിരി നേരമായി വന്നിട്ട്. പിന്നെ നിങ്ങൾക്കൊരു സർപ്രൈസ് തരാനാണ് ഇവിടേക്ക് വന്നത്. വന്നപ്പോൾ. അത്രയും പറഞ്ഞ് ഒന്ന് നിർത്തിക്കൊണ്ട് അവളുടെ കണ്ണുകൾ പോയത് കാശിയുടെ പുറകിൽ ഇപ്പോഴും ഞെട്ടൽ വിട്ട് മാറാതെ നിൽക്കുന്ന നന്ദയിലാണ്. സോറി, അറിയാതെ എന്റെ കൈ തട്ടി താഴെ വീണതാ. അത്രയും പറഞ്ഞ് അവൾ വേഗത്തിൽ തിരിഞ്ഞു നടന്നു. മുന്നിൽ നിൽക്കുന്ന ദേവുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് അവൾ വേഗത്തിൽ ആ റൂം വിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഹേ ഹൃദു. കാശി അവളെയും വിളിച്ചുകൊണ്ട് അവളുടെ പുറകെ പോയി. എന്നാൽ ദേവു നോക്കിയത് നന്ദയെയാണ്. ഏതോ ലോകത്ത് എന്ന പോലെ നിൽക്കുന്ന അവളുടെ കണ്ട് ദേവു വേഗം അവളുടെ അടുത്തേക്ക് വന്നു. ഡാ. ശേഷം അവളുടെ കയ്യിൽ ഒന്ന് തട്ടിക്കൊണ്ട് വിളിച്ചു. പെട്ടെന്നൊരു ഞെട്ടലോടെ അവൾ മുന്നോട്ട് നോക്കി. എന്താ നന്ദ, നീ എന്താ ഇങ്ങനെ നിൽക്കണേ, മനുഷ്യനെ പേടിപ്പിച്ച് കൊല്ലുവാണോ നീ? ദേവു അവളെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് ചോദിച്ചു. എങ്കിലും അവൾ ഈ ലോകത്ത് ഒന്നും അല്ല എന്ന് ദേവുവിന് മനസ്സിലായി. നന്ദ എന്താ പെണ്ണേ, എന്തെങ്കിലും പറയ്, ഇങ്ങനെ ഇരിക്കാതെ. അവൾ ശക്തമായി അവളുടെ തോളിൽ പിടിച്ചു കുലുക്കിക്കൊണ്ട് പറഞ്ഞു. ദേവു, അവൾ വന്നത് നിനക്ക് നിന്റെ കാശിയേട്ടൻ നഷ്ടം ആകുമോടാ? അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഈ നന്ദ ജീവനോടെ ഉണ്ടാവില്ല. അത് പറയുമ്പോൾ അവളുടെ കണ്ണിലൂടെ കണ്ണുനീർ ഒലിച്ചിറങ്ങി കൊണ്ടിരുന്നു. അത് കാൺകെ അവളുടെ നെഞ്ച് പിടഞ്ഞു എങ്കിലും ദേവു അവളെ സമാധാനിപ്പിക്കാൻ എന്നോണം പറഞ്ഞു. എന്റെ നന്ദേ, നിനക്ക് ഭ്രാന്തുണ്ടോ? പക്ഷേ അവൾക്ക് അതുണ്ട്. അതുകൊണ്ട് ആണല്ലോ അബ് നോർമലായിട്ട് ഉള്ള അവളുടെ ചില നേരത്തെ പെരുമാറ്റം. ദേ നീ ഞാൻ പറയുന്നത് കേൾക്ക്. ഇനി എന്തൊക്കെ വന്നാലും എന്റെ ഏട്ടൻ നിന്നെ വേണ്ട എന്ന് വയ്ക്കില്ല. അതേ കാശിനാഥനാ ആഗ്രഹിക്കുന്നത് എന്തും സ്വന്തമാക്കുന്ന കാശിനാഥൻ. അതുകൊണ്ട് എന്റെ നന്ദക്കുട്ടി ഹാപ്പി ആയിട്ടിരിക്ക്. ഇനി അവൾ നമുക്കിട്ട് എന്തെങ്കിലും പണിയാൻ വന്നാൽ എപ്പോഴത്തെയും പോലെ നമുക്ക് നല്ല അസ്സൽ പണി തിരിച്ചു കൊടുക്കടി. ഞാൻ ഇല്ലേ നിന്റെ കൂടെ, പിന്നെന്താ? അത് കേട്ട് അവൾ ദേവുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഒന്നും സംഭവിക്കില്ലായിരിക്കും അല്ലേ? ഓ ഒന്നുമില്ല പെണ്ണേ, നീ വാ, നമുക്ക് അവളുടെ പുതിയ പ്ലാൻ എന്താണെന്ന് ചോർത്താൻ പറ്റുവോ എന്ന് നോക്കാം. അതും പറഞ്ഞ് അവൾ നന്ദയെയും കൊണ്ട് പുറത്തേക്കിറങ്ങി.
കാശി അവൾക്ക് പിന്നാലെ പുറത്തേക്ക് വരുമ്പോളാണ് അകത്തേക്ക് വരുന്ന സിത്തുവിനെയും ഋഷിയെയും കാണുന്നത്. അപ്പപ്പ ആരിത്? MR കാശിനാഥനോ? ഋഷി കാശിയെ നോക്കി കളിയോടെ ചോദിച്ചു. ഡാ നീയും വന്നോ? കാശി വിടർന്ന കണ്ണുകളോടെ അവനെ ഒന്ന് പുണർന്നു കൊണ്ട് ചോദിച്ചു. ഹോ ഞങ്ങൾ എല്ലാവരുമുണ്ട്. നിങ്ങൾക്ക് ഒരു സർപ്രൈസ് തരാമെന്ന് കരുതി അതാ പറയാതെ വന്നത്. നീ എവിടെയായിരുന്നെടാ? ഇതാ വരുന്നു എന്നും പറഞ്ഞ് അല്ലേ നിങ്ങൾ ഇവിടെ നിന്നും പോയത്? പിന്നെ എവിടെയായിരുന്നു നിങ്ങൾ? എന്താ ഇത്രയും നാൾ എടുത്തത് തിരികെ വരാൻ? ഒരു ഫോൺ കോൾ പോലുമില്ലാതെ? സിത്തുവിന്റെ ആ ചോദ്യത്തിൽ അവനൊന്നു പതറി. അത് കാൺകെ സിത്തുവും കാശിയും പരസ്പരം ഒന്ന് നോക്കി.